മിൽമ malappuram ഡയറിയുടേയും പാൽപ്പൊടി നിർമ്മാണ ഫാക്ടറിയുടെയും ഉദ്ഘാടനം ഡിസംബർ ഇരുപത്തിനാല് വൈകിട്ട് നാലിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. malappuram ജില്ലയിലെ മൂർക്കനാട്ടെ മിൽമ ഡയറി ക്യാമ്പസിൽ നടക്കുന്ന ചടങ്ങിൽ മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി അധ്യക്ഷത വഹിക്കും. മിൽമ ഡയറി വെറ്റിനറി വിപണനോദ്ഘാടനം ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ നിർവഹിക്കും. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മുഖ്യാതിഥിയായിരിക്കും. നൂറ്റി മുപ്പത്തി ഒന്ന് ദശാംശം മൂന്ന് കോടി ചിലവഴിച്ചാണ് malappuram ഡയറിയുടേയും പാൽപ്പൊടി ഫാക്ടറിയുടെയും നിർമ്മാണം പൂർത്തിയാക്കിയത്. ക്ഷീരമേഖലയിൽ kerala ത്തിലെ സ്വകാര്യ പൊതുസഹകരണ രംഗത്ത് നിർമ്മാണം പൂർത്തിയാക്കിയ ഏറ്റവും വലിയ പദ്ധതിയാണിത്. പത്ത് മെട്രിക് ടൺ ഉൽപാദനശേഷിയുള്ളതാണ് ആധുനിക സംവിധാനങ്ങളോടും സുരക്ഷയോടും കൂടിയുള്ള പാൽപ്പൊടി നിർമ്മാണ ഫാക്ടറി. ഒരു ലക്ഷം ലിറ്റർ പാൽ പ്രതിദിനം പൊടിയാക്കി മാറ്റാം. ലോകത്തിലെ തന്നെ പ്രമുഖരായ ടെട്രാപാക്ക് കമ്പനിയാണ് ഫാക്ടറിയുടെ നിർമ്മാണം പൂർത്തിയാക്കിയത്. ചടങ്ങിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മുഖ്യാതിഥിയായിരിക്കും. പാൽപ്പൊടി നിർമ്മാണ ഫാക്ടറി, malappuram ഡയറി എന്നീ പദ്ധതികളുടെ തുടക്കകാലത്ത് ക്ഷീരവികസന വകുപ്പ് മന്ത്രിയായിരുന്ന കെ രാജുവിനെ മന്ത്രി ബാലഗോപാലും അന്നത്തെ മിൽമ ചെയർമാനായിരുന്ന പി ടി ഗോപാലക്കുറുപ്പിനെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ആദരിക്കും. ക്ഷീരകർഷകരുടെ മക്കൾക്കുള്ള ലാപ്ടോപ്പ് വിതരണം ഇ ടി മുഹമ്മദ് ബഷീർ എം പിയും മലബാറിലെ മികച്ച യുവക്ഷീര കർഷകനുള്ള അവാർഡ് വിതരണം മഞ്ഞളാംകുഴി അലി എം എൽ എയും ക്ഷീരകർഷകർക്കുള്ള അവാർഡ് malappuram ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖയും നിർവഹിക്കും. സ്വയം പര്യാപ്ത ക്ഷീരകേരളം സഹകരണ മേഖലയിലൂടെ എന്ന വിഷയത്തെ അധികരിച്ചുള്ള സെമിനാർ, ക്ഷീരവികസന വകുപ്പും മിൽമയും സംയുക്തമായി നടത്തുന്ന ശില്പശാല, Mission two point zero Malappuram seminar, malappuram ത്തിന്റെ പൈതൃകവും പെരുമയും വിശകലനം ചെയ്യുകയും മൺമറഞ്ഞ പ്രമുഖരായ malappuram ത്തുകാരെ അനുസ്മരിക്കുകയും ചെയ്യുന്ന malappuram പെരുമ, പരമ്പരാഗത വ്യവസായ പ്രദർശനം, കാർഷിക ഉപകരണങ്ങളുടെ പ്രദർശനം, നാടൻ പശുക്കളുടെ പ്രദർശനം, ഭക്ഷ്യമേള, ചിത്രരചന, സൗജന്യ medical camp, music night, music band എന്നിവ ഉദ്ഘാടനത്തിന് മുന്നോടിയായി ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ മൂർക്കനാട്ടെ ഡയറി ക്യാമ്പസിൽ നടക്കും. വാർത്താ സമ്മേളനത്തിൽ മിൽമ chairman K S money, Malabar Milma managing director K C James എന്നിവർ പങ്കെടുത്തു. E channel news Malappuram.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.